ഓക്കെ, ഒരു രക്ഷയില്ലാത്ത കാറ് ഫുൾ സെറ്റായിരുന്നു. നേരെ കടലിലേക്കുള്ള വ്യൂ ആണ് ഇവിടുന്ന്. ഓ സീന്. ഫുജൈറ കൽബ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും ആക്സസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. എപ്പോൾ വന്നാലും ഇവിടെ ഒരു തിരക്കോ ഒരു സംഭവം ഇന്നിപ്പോൾ ഈദിൻ്റെ ഇടയാണ്. എന്നിട്ടാണ് ചിന്നു ഓൺലൈനിൽ ഓർഡർ ചെയ്തട്ടോ ഈ സാധനം. ഇതും ഇത് ഷാജഹാൻ്റെത് അതേ സെയിം പിസ്ത പച്ചക്ക് ഓർഡർ ചെയ്തിട്ട്, പക്ഷെ സംഗതി വന്നത് മാറി വന്നതാ. പക്ഷെ പിന്നെ ഉറക്കത്തിൽ നീച്ച് ഇപ്പോൾ കുളിച്ച് ഫ്രഷായി സെറ്റ് നമ്മൾ പള്ളിയിൽ പോകാനുള്ള പരിപാടിയൊക്കെ ഉണ്ടോ. അപ്പം ഇതാണ് നമ്മളെ ഡ്രസ്സ്. സമയം 5:17, 5:40 നിസ്കാരം കേട്ടോ. 5:40 നിസ്കാരം തുടങ്ങും. അപ്പോൾ തൊട്ടടുത്ത് തന്നെ പള്ളി, ജസ്റ്റ് 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ. ഗൈസ്, നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ലിഫ്റ്റിൽ. അപ്പോൾ ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം. ലിഫ്റ്റിൻ്റെ ഗ്ലാസ് ഫുള്ള് കച്ചറയാണ്. ഇതാണ് കോസ്റ്റ്യൂം, പാൻറ്, ഷർട്ട് സെറ്റല്ലേ. പെരുന്നാൾക്ക് മെയിൻ ടീംസ്, നമ്മൾ ടീംസ് ചെക്കന്മാരെല്ലാവരും ഫാമിലീസ് എല്ലാവരും ഉണ്ടാവാറുണ്ട് വീട്ടിൽ. പ്രാവശ്യം 2 വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഫ്രീ ആയിട്ട് വരാമെന്നുള്ള പ്ലാനിലാണ് എല്ലാവരും ഉള്ളത്. അതാണ് കേട്ടോ ഇപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ തൊട്ടടുത്ത ഇവിടെ ഈ പള്ളിക്ക് പോകാമെന്ന് വിചാരിച്ച്. ഈ പള്ളിക്ക് നമ്മളെ മഹല്ല് പള്ളിയാണത്. നമ്മൾ പള്ളിയിലെത്തിട്ടോ, ഓൾമോസ്റ്റ് പള്ളിയിലെത്തി. തെക്ബീർ ചിലണ കേൾക്കുന്നുണ്ട് അറിയില്ല. ഫുജൈറ അൽഹയിലുള്ള മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലുള്ള പള്ളിയാണ് കേട്ടത്. ഗൈസ്, അപ്പോൾ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഉറങ്ങാത്ത കുറച്ച് ക്ഷീണങ്ങളുണ്ട്. അതിപ്പോൾ പോയിട്ട് എന്ത് ചെയ്യും, നന്നായിട്ടൊന്ന് ഉറങ്ങും. ഉറങ്ങിയിട്ട് പിന്നെ ഇൻഷാ അല്ലാ ഇനി ബാക്കി വീഡിയോസൊക്കെ വരികയെന്ന് വെച്ചാൽ ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ടേക്കാരം. ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളെ ഭക്ഷണം കഴിക്കലും പരിപാടികളും പുഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് പറയാൻ മറന്നുപോയത്, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ഫോളോവേഴ്സിനും പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഒരുപാട് സന്തോഷം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. എല്ലാവർക്കും 4 ദിവസത്തെ വീക്കെൻഡ്, 4 ദിവസത്തെ ഓഫുണ്ട്. മാക്സിമം എൻജോയ് ചെയ്യുക, ഫാമിലി ഗ്യാദർ ചെയ്യുക, ഫ്രണ്ട്സായിട്ട് ഗ്യാദർ ചെയ്യുക. പിന്നെന്താ, അടിപൊളിയാകുക. നമ്മളെ ബിരിയാണി ഫുള്ള് സെറ്റായിട്ടോ. ബിരിയാണി ഫുള്ള് സെറ്റായിട്ടുണ്ട്. പിന്നെ ബീഫ് വരട്ടുതാ. നമ്മളെ വൈഫ് നാജി പോകാതെ ഓപ്പാക്കാൻ തുടങ്ങി. ബിരിയാണി ഫുൾ കളറായിരുന്നു.
കളറില്ലല്ലോ.
അതിനിടെ കൂടെ വൈഫിൻ്റെ തന്നെ ഞങ്ങൾ നാജിൻ്റെ ഡയലോഗ് കളറില്ലല്ലോ, ഇങ്ങനത്തെ കുറേ നല്ല വെറൈറ്റി തഗ്ഗുകൾ കിട്ടുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ആക്കി പോവാണ്. നമ്മളാൾ മറ്റേ ആളെത്തിന് കേട്ടോ. ഓൾക്ക് എന്ത് സാധനം ഇവിടെ കിച്ചണിൽ എടുക്കുകയാണെങ്കിലും ആ എനിക്കും കാണണം. ഓളൊരു ചെറിയൊരു ചെയറും ഉണ്ടാകും, കൊണ്ട് ഇങ്ങോട്ട് വരും.
ദാ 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 കണ്ടാ, ദാ ഓളെ ചെയറും കൊണ്ടുവരും. ഓളെ ചെയറുണ്ടല്ലേ, ഈ ചെയറും കൊണ്ടുവരും. എന്നിട്ട് വെച്ചിട്ട് നോക്കണം നോക്ക്.
മുന്തിരിയോ? അതില് മുന്തിരി വന്നിട്ടില്ല.
ആ മുന്തിരി ഉണ്ടോ? ആ അത് മുന്തിരിൻ്റെ ആളാട്ടോ. അപ്പോൾ സംഗതി സെറ്റായിന്. ഓക്കെ, ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ കാണാം. ഗൈസ്, നമ്മളെ ഫുഡ് റെഡി കേട്ടോ. നല്ല ബീഫ് ബിരിയാണി, ചമ്മന്തി, ചിക്കൻ പൊരിച്ചത്, ബീഫ് വരട്ട്. ഓക്കെ, പ്രിൻസിൻ്റെ മോനും അസൈൻ കേട്ടോ കളിയിൽ, ഭയങ്കര കളിയിലാണ്.
ഫുഡ് പോലെ തന്നെ കളിക്കാനുള്ള ടീംസും റെഡി ആയിട്ടുണ്ട്.
ടീംസ് റെഡിയാണ് ഇവിടെ. ടുട്ടു
ഒരു ഹായ് കൊടുത്തേ ടുട്ടു, ഒരു ഹായ്, ഒരു ബൈ കൊടുത്തേ,
ഒരു ബായ് പറഞ്ഞേ.
ബൈ ടുട്ടു.
പ്രിൻസ് ഇവിടെ എത്തി കേട്ടോ. പ്രിൻസ് ഇവിടെ എത്തിന്. നമുക്കിന്ന് ഗസ്റ്റ് ഉണ്ട്. പ്രിൻസും പ്രിൻസിൻ്റെ വൈഫും ഉണ്ട്. അഞ്ചുണ്ട്, അഞ്ചു അഞ്ചു.
എന്താ ഉണ്ടാക്കണേ?
നിങ്ങളെന്താ ഉണ്ടാക്കണ സുബിയെ?
ഔ ചപ്പാത്തിടാ,
ചപ്പാത്തിയാ? ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ.
ചപ്പാത്തി റെഡി.
ഓഹോ, ചപ്പാത്തി റെഡി ആവട്ടോ. പ്രിൻസെ കഴിച്ച് ടേസ്റ്റ് പറയട്ടോ.
ക്യാമറ ഓഫാക്കിയിട്ടേ കറക്റ്റ്.
ഇതിന് വേണമെങ്കിൽ വേറെ പറയാം, ക്യാമറയ്ക്ക് മുമ്പിൽ വേറെ പറയുന്നത്.
നമ്മളെ ഫുഡ് കഴിക്കൽ തുടങ്ങി കേട്ടോ. ഓക്കെ, ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. പ്രിൻസും വൈഫും പുഡിങ് കഴിക്കൽ തുടങ്ങി കേട്ടോ. പ്രിൻസേ, പുഡിങ് എങ്ങനെ ഉണ്ടടാ?
മോനെ അടിപൊളി പറയാൻ വിനാഗിരം കാര്യമായിട്ട് ഉള്ളത്.
സെറ്റാ? സത്യമായിട്ട് പറഞ്ഞ, സത്യമായിട്ട് പറഞ്ഞ. ആ അഞ്ച് എങ്ങനെ ഉണ്ട്? അഞ്ചോ സൂപ്പറാ? ഓക്കെ, നല്ല അഭിപ്രായം കേട്ടോ. ഗൈസ്, അപ്പോൾ ഭക്ഷണം കഴിച്ച വീഡിയോകൾ കണ്ടില്ലേ? നമ്മൾ ഗസ്റ്റായിട്ട് പ്രിൻസിൻ്റെ അതിന് ആ പ്രിൻസും ഞങ്ങളെല്ലാവരും ഫാമിലി ഇരുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പ്രിൻസിൻ്റെ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ പോയതാണ്. ഞങ്ങളും കുറച്ച് നേരം കിടന്നുറങ്ങി. നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കൽബേക്കാണ് പോകുന്നത്. നമ്മൾ ഫുജൈറയിൽ നിന്ന് തൊട്ടടുത്താണ് കൽബ എന്ന് പറഞ്ഞ സ്ഥലം. അത്യാവശ്യം നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കൽബയിലെത്തിട്ടോ. കൽബയിലെത്തി. ഇനി അടുത്ത പരിപാടി ഫോട്ടോഷൂട്ട്. അസൻ്റെ ഔട്ട്ഫിറ്റ് നോക്കിയേ. യാ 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 യാ, ഇതാണ് കേട്ടോ അസൻ്റെ ഔട്ട്ഫിറ്റ്. ഔട്ട്ഫിറ്റ് ഇതാട്ടോ, ഔട്ട്ഫിറ്റ് ഉണ്ടല്ലേ, ബ്ലാക്ക് പാൻറ്റും യെല്ലോ ടീഷർട്ടും. അടി കമോൺ. ഞാൻ എൻ്റെ അസ്ബേബിൻ്റെ കുറേ കിട്ടില്ല ഫോട്ടോസ് തരാണ്ടല്ലേ അസ്ബേബി അല്ലേ? അസ്ബേബിയൊക്കെ ഫുൾ മൈലാഞ്ചിട്ട് മൈലാഞ്ചി ഉണ്ടല്ലോ അങ്ങോട്ടേക്ക്. അസ്ബേബിന് മൈലാഞ്ചി അഞ്ചെടുത്താ ചിഞ്ചിൻ അസാബി മേന്തി കേട്ടോ. ഉള്ളിൽ അഞ്ചെടുത്താ. യാ ഗൈസ്, ഇപ്പോൾ ഇതാട്ടോ സ്പോട്ട്, സ്റ്റാർബക്സ്. ഇവിടെ ഉള്ള വ്യൂ ഒക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. സ്റ്റാർബക്സ് ടെമ്പററി ക്ലോസ്ഡ് എന്നൊക്കെ കാണിക്കണേ. നോക്കിയേ സ്പോട്ട് നോക്കിയേ, കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. കാറ് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കാറ്, ഫുൾ സെറ്റായിരുന്നു. നേരെ കടലിലേക്കുള്ള വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. ഓ സീന് മോനെ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. അത് ഇവിടെ നിന്ന് ഫ്രണ്ടിൽ.
ഗൈസ്, എന്നിട്ട് നമ്മളെ സ്പോട്ട് ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ്. നമ്മൾ ഫുജൈറ കൽബ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും ആക്സസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. എപ്പോൾ വന്നാലും ഇവിടെ ഒരു തിരക്കോ ഒരു സംഭവം ഇന്നിപ്പോൾ ഈദിൻ്റെ ഇടയാണ്, എന്നിട്ടാണ് തീരെ ചൂടൊന്നുമില്ല. ചൂട് 2 ദിവസത്തിന് ഒരു കഴിഞ്ഞ ആഴ്ചയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ചൂട് കുറവാണ്. അല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാം. ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് 1 ഹവറിനടുത്തായി ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് അത്ര ചൂട് ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ മറ്റേതൊരു 5 മിനിറ്റ് നമ്മൾ പുറത്ത് നിന്നാൽ തന്നെ അത്രയും ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഞാൻ കൂടി കാണിച്ചു തരാം. നല്ല തണുത്ത കാറ്റിലേ, നല്ല തണുത്ത കാറ്റ്, അടിപൊളി കാറ്റ്. കുട്ടികൾക്ക് വേണമെങ്കിൽ ഇവിടെ ദാ പാർക്കുണ്ട് കളിക്കാൻ. പാർക്കിലിപ്പോൾ ആരുമില്ല, പാർക്ക് ക്ലോസ് ആണെന്ന് തോന്നുന്നത്. പാർക്കിലിപ്പോൾ ആരും കാണുന്നില്ല. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളേതായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടേ താഴോട്ട് ഇങ്ങനെ നടന്ന് പോയോട്ടെ, എന്താ അവസ്ഥ അറിയാം. അവിടെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഓക്കെ, ആജി മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്ഥലം കേട്ടോ. ഇതിൻ്റെ പേരെന്താ? ഫൺ വേൾഡ് ആലം അൽ മർഹ റെൻറ്റ് ബോട്ട്. റെൻറ്റ് ബോട്ട് ഇവിടെ അവൈലബിൾ ആട്ടോ. നമ്പർ വേണമെങ്കിൽ ഇതാ. ഓക്കെ, നമ്പർ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നടന്നിങ്ങനെ പോയി നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ആ ചൂടിൻ്റെ ഫീല് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. ഞാൻ വെച്ചാൽ അത്രയും അടിപൊളി തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. സംഗതി ഞങ്ങൾ കുറച്ച് നേരത്തെ വന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നായി. പക്ഷേ ഏകദേശം ലൈറ്റ് പോയി തുടങ്ങി. ഫോട്ടോ എടുത്തിട്ട് കേട്ടോ, ഫോട്ടോ എടുത്ത്.
നിങ്ങളും ചാടിക്കണി
ജി എത്ര ആളായുണ്ടാവും എന്നറി?
കണ്ടിട്ട് ഒരാളുണ്ട്.
ഒരാളായുള്ളൂ? ശരിക്കും രണ്ടാളായുണ്ട്. അങ്ങ് സംശയം അടിച്ചും ചാടി വയ്ക്കുക, കറക്റ്റ് അറിയാം.
നിങ്ങൾ ചാടിയാൽ എനിക്കൊരു സംശയമില്ല.
എനിക്ക് നീന്തറിയല്ലോ. ജി ചാടി വയ്ക്കുക. അസബേബിയേ, ഇതെത്ര ആളായുണ്ട്?
നീന്തറിയില്ല, അസക്കറിയാം. അസ് എനിക്ക് നീന്തറിയില്ലേ?
എത്ര ആളായുണ്ടാവും? അങ്ങ് നീന്തറിയോ?
ഉണ്ടോ?
അങ്ങ് നീന്തറിയോ? ജി തുടർന്ന് ആ സ്കൂളിൽ നീന്തിനോ?
എങ്ങനെ നീന്തല് ഉണ്ടോ? അങ്ങനെ ആ പോകാറ്
ഓ, പിന്നെ നമ്മുടെ അസബേബി ഇതവിടെ ഓരോ പലതും ട്രൈ ചെയ്ത് നോക്കണ്ട. അതിനുള്ളിൽ കൂടെ പോവോ അസബേബി? പുറത്തേക്ക് പോവോ?
ഇല്ല.
അതിനുള്ളിൽ കൂടെ പോകാനുള്ള തടിയുള്ളൂ ബേബി.
ഉണ്ടോ?
ഇതെന്താ പറഞ്ഞാ ജി കേട്ടില്ലല്ലോ, പറയ്.
ഇനി ഇത് കൂടെ കൊള്ളുന്നു.
ആ എന്നെ കൂടെ ആയിക്കൂടെ രണ്ട് കയ്യും കാലിട്ട് വലിച്ച് ആ കമ്പിടുത്ത് ഒഴിവാക്കേണ്ടി വരും. എന്നാ കൊള്ളു തന്നെ.
പപ്പ മരം നോക്കിയാ.
ആ ഈത്തപ്പഴം
പപ്പ
ആ മരത്തുമ്പോ ചക്ക ഉണ്ടല്ലോ ഇതിമേല്.
എന്താ?
ഇത് തേങ്ങയാണല്ലോ.
ഇതല്ല ഗ്രേപ്സ്.
ഗ്രേപ്സ് അല്ലടേ,
ഗ്രേപ്സ് ആണ്. ആ ഇത് പുതിയ അറിവാണല്ലോ. ഇത് ഗ്രേപ്സ് ആണ് ഗൈസ്.
ഗ്രേപ്സ് അല്ല, ലെപ്പറിയാ ലെപ്പറിയാ
ഈത്തപ്പഴം ഉണ്ടാണത് എന്താണല്ലേ?
ലപ്പറി ബ്ലാക്ക്ബെറി.
ലെപ്പറിയാ ചെറിയോ ലെപ്പറിയോ
ലെപ്പറിയോ? ആ ലെപ്പറി, ആ ലെപ്പറി. ഇത് ലെപ്പറിയാ ബി. ഇത് ഡേറ്റ്സ് ആടി, ഡേറ്റ്സ് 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 ആണ് കേട്ടോ.
ചെറിയോ അല്ല
പച്ച ഡേറ്റ്സാ.
അപ്പോൾ കുറേ ഈത്തപ്പഴം നോക്കി, അടിപൊളിയായിട്ട് ഈത്തപ്പഴമൊക്കെ ഉണ്ടായിന്.
പച്ചടി.
ആ yes please tell me.
അതല്ല, പാപ്പക്ക് റാബിറ്റിനെ ഇഷ്ടം, പാമ്പിനാണ് ഇഷ്ടം.
I like പാമ്പ്.
പാമ്പ് കടിച്ചതാ.
You like പാമ്പ് or rabbit? You like rabbit? I like പാമ്പ്. പാമ്പ് is good. We can make belt also. നമുക്ക് ബെൽറ്റ് കിട്ടി ഇവിടെ പാമ്പിനെ. റാബിറ്റിന് എന്തിനാ പറ്റുക? പാമ്പിനെ നമുക്ക് പിടിച്ചിട്ട് ബെൽറ്റ് ആക്കല്ലോ. റാബിറ്റിന് എന്തിനാ പറ്റുക ഒന്ന് പറഞ്ഞാൽ? റാബിറ്റിന് എന്താ പറ്റുക? റാബിറ്റ് വെറുതെ തിന്നാൻ ഇങ്ങനെ കൊടുക്കണം. പാമ്പിനെ നമുക്ക് ബെൽറ്റ് ഇല്ലെങ്കിൽ ബെൽറ്റ് ഇങ്ങനെ കെട്ടാം. അപ്പോളോ റാബിറ്റിന് എന്തിനാ പറ്റുക എന്ന് പറഞ്ഞാ?
റാബിറ്റ് ഇഷ്ടം.
അത് എന്താ കാരണം? എന്താ റാബിറ്റിനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
പോടാണ്.
പോടാണത് ഈ തോറ്റാള ഐഡിയ. തോറ്റ് കഴിഞ്ഞാൽ പോടാണത്. തോറ്റിട്ട് തോറ്റ് തോറ്റ് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞു. 1 ആണോ 2 ആണോ വലുത്? 1 ആണോ 2 ആണോ വലുത്? 1 അല്ലേ വലുത്? യെസ്. എടാ ഇതാണ് 1 ആണ് വലുത് കേട്ടോ.
1 apple, 2 apple,
1 ആപ്പിളും 2 ആപ്പിളും. 1 ആപ്പിളും 2 ആപ്പിളും 5 5 3.
3 3 അല്ല 3. ആ 1 പറഞ്ഞിട്ട് നിങ്ങൾ 2 പറഞ്ഞിട്ട് അപ്പൊ 3 ആയി.
ആ 3. ശരി ശരി ശരി. You are great.
എന്നാ 2 ആപ്പിൾ 2 ആപ്പിൾ 3.
2 ആപ്പിളും 2 ആപ്പിളും അല്ലേ? 2 ആപ്പിളും 2 ആപ്പിളും 4 അല്ല, 10 ആണ്.
അല്ല, ഇതാണ് 10, ഇതാണ് 10. അപ്പൊ
ഇത് 10ഓ? ഇത് 5 അല്ലേ?
ഇത് 5 ആണ്. പപ്പല്ലേ 10 പറഞ്ഞത്?
ആ 2 2 2 + 2 10. 2 ആപ്പിൾ 2 ആപ്പിളും 10 ആപ്പിൾ.
അല്ല,
2 ആപ്പിൾ 2 ആപ്പിൾ എത്ര?
2 ആപ്പിളും 2 ആപ്പിളും 4.
2 ആപ്പിൾ 2 ആപ്പിൾ 4.
ഒന്നും അറിയില്ല.
ആരാ പറഞ്ഞേ? മിസ് പറഞ്ഞ?
ആ സ്കൂളിൽ പഠിപ്പിച്ചില്ല.
ആ സ്കൂൾ പഠിപ്പിച്ചില്ലേ? സ്കൂൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് നാട്ടിലേക്ക് പോകാൻ ഇഷ്ടമുണ്ടോ? നാട്ടിലേക്ക് പോകാൻ ഇഷ്ടമില്ലേ?
ഇല്ല, ലാസ്റ്റില്ല.
ഇഷ്ടമില്ല. എനിക്കെന്താ നാട്ടിലേക്ക് പോകാൻ ഇഷ്ടമില്ലാത്ത കാരണം എന്താ?
ഓലെ അപ്പളും വാ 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 അപ്പളും വിളിച്ചാ.
എപ്പോഴും വരുന്നുണ്ടെന്ന് പറയാ?
ആ
എപ്പോഴും എനിക്ക് ഇങ്ങനെ എപ്പോഴും വിളിച്ചിട്ട് ഇഷ്ടമില്ല. പിന്നെ എനിക്ക് കൊടുക്ക പോകണ്ടേ ഇപ്പോൾ? എനിക്ക്
എനിക്ക് നെല്ലുകൊണ്ട് എടുത്തൊക്കെ മുമ്പത്തേക്കും
നെയിലുവിൻ്റെ അടുത്തേക്കോ? മുമ്പത്തേക്കും പിന്നെ കൊടുക്കുക
വണ്ടീൻ്റെ വീട്ടിക്കും
നെയിലുവിൻ്റെ അടുത്തേക്കും പോരാ. ആ പോവാൻ്റെ വീട്ടിലേക്ക് എന്തിനാ പോണേ? അവിടെ നെയിലും റെയ്മോന് കളിച്ചാണ്ട് അതല്ലേ? എനിക്ക് ബാബിൻ്റെ അടുത്തേക്കും ദീദിൻ്റെ അടുത്തേക്കും ഉമ്മമാരുടെ അടുത്തേക്കും ഒന്നും പോകണ്ട.
ഓരൊക്കെ വാ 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 അപ്പളും പറയണേ.
ഒരു ബാബ എപ്പോഴും പറയുന്നുണ്ട്, അതാണ് പ്രശ്നം. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്നാൽ ഈ ജിദ്ദയ്ക്ക് പോയാലോ? പപ്പാൻ്റെ അടുത്തേക്ക്.
ഇപ്പൊ വാ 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 പറയുന്നുണ്ട്.
പപ്പ വാ പറയല്ലോ, പപ്പാൻ്റെ അടുത്തേക്കും പോണ്ട. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്കിളിനെ അങ്ങോട്ട് കൊണ്ടുവരാം.
ഏ അങ്കിൾ വേണ്ട, അങ്കിൾ വേണ്ട, വേണ്ട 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 വേണ്ട, അങ്കിളിനെ
അങ്കിള് കൊണ്ടുവരാം, അങ്കിള് കൊണ്ടുവരാം. അതാ അതാ അങ്കിളോ? അപ്പൊ അങ്കിളിനെ വേണ്ട, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഉമ്മമാനെ കൊണ്ടുവന്നാലോ? ഉമ്മിമാനെ കൊണ്ടുവന്നാലോ? ഉമ്മിമാനെ മുച്ചടിത്തെ ഉമ്മിമാനെ കൊണ്ടുവന്നാലോ? ഉമ്മിമാൻ്റെ ഫ്രണ്ട് അല്ലേ? ഉമ്മിനെ കൊണ്ടുവരണോ? ആലോചിച്ച് നോക്കിയാ. കൊണ്ടുവരണേ? കൊണ്ടുവരണ്ടേ? കൊണ്ടുവരണല്ലേ? അപ്പോൾ എനിക്ക് ദീദിനെ വേണ്ട, ബാബിനെ വേണ്ട, അങ്കിളിനെ വേണ്ട, ഇപ്പപ്പാനെ വേണ്ട, ഉമ്മിമാനെ മാത്രം മതിയല്ലേ? ഓക്കെ. അപ്പോൾ ഇനി പിന്നെ നമുക്ക് നെയിലൂനെയും കൊണ്ടുവരണം, റൈമോനും കൊണ്ടുവരണം കളിച്ചാനൊക്കെ അല്ലേ?
നമ്മളെ വീട്ടിലല്ല നിൽക്ക.
നമ്മളോരോ വീട്ടിൽ പോയാൽ മതി. നമ്മളെ വീട്ടിൽ നമ്മളിവിടെ ദുബായിത്തെ വീട്ടിലാണ് നിൽക്കണ്ടേ.
അതല്ല, അതല്ല, നമുക്കല്ലേ ഓന് നമ്മളെ എയറോപ്ലെയിനെ ഇങ്ങോട്ടാക്കിയിട്ട് നമുക്ക് കളിച്ച നിങ്ങൾക്ക് കളിച്ച ഫ്രണ്ട്സ് ഉണ്ടാവും.
ആ ഓലങ്ങോട്ട് കൊണ്ടുവരല്ലേ എയറോപ്ലെയിനിൽ? അതാ ഇജ്ജ് പറഞ്ഞത്.
അപ്പൊ പുറത്തേക്കൊക്കെ പോവല്ലോ.
ആ നമുക്ക് അങ്ങനെ പാർക്കൊക്കെ പോവാമല്ലോ. അപ്പം അതാണ് ഓലങ്ങോട്ട് കൊണ്ടുവരാം. ഓലിവിടെ ദുബായി ഒന്നും കണ്ടിട്ടില്ലല്ലേ? അത് പെരുന്നാക്കാരാ നമ്മളെ വീട്ടിലേക്ക് വരും പറഞ്ഞാൽ ഏത് ഫ്രണ്ട് ഇനി? അസ്മിയോ?
അശ്വിൻ.
അഷ്ഫിയോ? എൻ്റെ LKGത്തെ ഫ്രണ്ട്സൊക്കെ വീട്ടിലേക്ക് പെരുന്നാൾക്ക് വരാനായോ?
അശ്വി
നമ്മളൊന്ന് സ്കൂളിൽ പോയാൽ ഞങ്ങൾക്ക് ഫ്രണ്ട്സിനെ വരാറില്ലേ ഇനി? ഞങ്ങൾക്കൊന്നും ഫ്രണ്ട്സിനെ വരാറില്ലേ ഇനി?
ഓള് എന്താ പറഞ്ഞ റാബിറ്റിന്റെ എന്താ
എന്താ പറഞ്ഞത് എന്നോട്?
ശരിയാണ്.
അവിടുന്ന് പറഞ്ഞോ, ഉമ്മി കേൾക്കൂല. പറഞ്ഞോ, എന്താ പറഞ്ഞിനെ?
പെരുന്നാൾക്ക് റൂമുക്ക് വരണം.
അവിടെ ഡ്രസ്സ് കേട്ടിട്ട് പെരുന്നാക്ക് റൂമിക്ക് വരണമെന്നോ അത് പറഞ്ഞിനോ?
അങ്ങോട്ട് നമ്മള്
ഗൈസ്, വേറെ കാര്യം പറയണമെന്നറിയോ, ഞങ്ങൾ 5 മണിക്ക് ഇവിടെ എത്തിന്. ഇപ്പം സമയം എത്രയായി നോക്കി, 6:18. ഒരു ഫാമിലി ഷാർജയിൽ നിന്നും ഒരു ഫാമിലി ദിബേന്നും വരാണ്, ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പം ലൈറ്റൊക്കെ പോയി, ഫോട്ടോ ഒക്കെ ആയില്ല. ഞങ്ങൾ ഏതായാലും എന്ത് ചെയ്ത് കുറച്ച് ഫോട്ടോസ് ഞങ്ങൾ എടുത്തിന്, കുറച്ച് വീഡിയോസ് എടുത്ത്, അത്ര തന്നെ, അല്ല വേറെ ഓപ്ഷൻ ഇല്ല. ഇനിയിപ്പോൾ വരും കുറച്ച് നേരം വൈകിട്ട് ഞാൻ കാണിച്ചു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നേരം വൈകിട്ട് വരുന്ന 5, 5:30 ആകുമ്പോൾ എത്താറുന്ന ഇപ്പം 6:20.
എടുക്കാലോ.
കേട്ടോ. നമ്മളെ ഷാജാനും വൈഫും വരുന്നുണ്ട് കേട്ടോ. കന്നഡ വേര് എടുക്കേണ്ടി പറഞ്ഞപ്പോൾ കന്നഡൊക്കെ വെച്ച് വരുന്നത്, കന്നഡ ഒന്നും ഇല്ലേ, കന്നഡൊക്കെ വെച്ചിട്ട്
ബനിയൻ പുറത്താ.
ഷാജാൻ ഫുള്ള് സെറ്റപ്പിൽ വരുന്നുണ്ട്. നമ്മളോട് 5 മണിക്ക് വരാന്ന് പറഞ്ഞ ടീമാട്ടതാ വരുന്നേ.
സൂമാക്കി സൂമാക്കി
ഇതാ വരുന്നില്ല, അതാ താത്ത വരുന്ന, താത്തി മോളും
ആ ബനിയനൊന്ന് സൂമാക്കോ, ഉള്ളത്തെ ബനിയൻ.
ഇതേപോലെ ടീസ് കേട്ടോ.
ആരാപ്പത്? ഇത് വേറെ
5 മണിക്ക് വരാന്ന് പറഞ്ഞ ആൾക്കാരാ കേട്ടോ. രണ്ടാൾക്കാര് 5 മണിക്ക് വരാറുന്ന ആൾക്കാരാ.
ഇത് ഇതിക്ക് ഒപ്പിച്ചായിരിക്കും മേലത്തെ.
ഇതൊക്കെ ബബുലിന്റെ കോസ്റ്റ്യൂം നോക്കിയ, കോസ്റ്റ്യൂം ചിന്നുവിന്റെ കോസ്റ്റ്യൂം ഒക്കെ കിട്ടോ. മാഷാ അല്ലാ, പൊള്ളി കോസ്റ്റ്യൂമാണ്.
രസമുണ്ടല്ലോ.
ഇത് കന്നഡൊക്കെ വെച്ചിന്, ഇത് കന്നഡൊക്കെ വെച്ചിന്. അവിടെ കേരളം എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോ 6 രൂപ കന്നഡ വെച്ചിന്.
സ്റ്റൈലോടെ.
ഇവിടത്തെ കറുത്തെടുക്കണില്ല ഇവിടൊക്കെ.
അതല്ലേ പറഞ്ഞ ഇവിടെ പറഞ്ഞോട്
കേറിയപ്പോ എന്നോട് പറയാ ആകെ ഇരുണ്ടാണ്.
ആകെ എന്തിനാ പറഞ്ഞല്ലേ.
ഷാളിന്റെ പേരെന്താ? ജേസി ഷാളല്ലോ. പണ്ട് മുമ്പുണ്ട് ജേസി പശു പറഞ്ഞ, അതിന്റെ ബാക്കിയാ ജേസി ഷാള്. ഏത് ഐറ്റം ഇത്! ഞാൻ ഇന്നലെ രാത്രി എന്നെ കൊണ്ടുപോയി വാങ്ങിച്ചതാ. ബബുല ബബുല, അതിന് നോക്കട്ടെ, എന്റെ ഡ്രസ്സ് നോക്കട്ടെ, ഡ്രസ്സ് നോക്കട്ടെ, ഞാൻ ഡ്രസ്സ് നോക്കട്ടെ.
എന്താ സ്ട്രോബെറി? കാട്ടിയോ
പഠിച്ചോനെ, ഇത് സുന്ദരിയാണല്ലോ. നിങ്ങൾ രണ്ടാളാ ഡ്രസ്സുമ്മൽ എന്താ ഉള്ളത്?
സ്ട്രോബെറി ഇവിടെ ഫ്ലവറും ഉണ്ട്.
ഫ്ലവർ ഉണ്ടല്ലോ ഇവിടെ, ഫ്ലവറും ഉണ്ട് അവിടെ, സ്ട്രോബെറി ഉണ്ട്. മാഷാ അല്ലാ, നല്ല രസം ഉണ്ട് കാണാന്.
ഞങ്ങൾ മൈലാഞ്ചി കൂട്ടും. ഞാൻ
മലയാളി കാണിച്ചു കൊടുത്താ ഷാജാന്. ഇത് നമ്മളെ ഇതാട്ടോ പഞ്ചാബി കാക്കേ. ഏത് ഓന്റെ വെറൈറ്റി ഉണ്ടത്. അത് താഴത്തേക്ക്. അല്ലാ, സംഗതി ചിന്നു ഓൺലൈനിൽ ഓർഡർ ചെയ്തട്ടോ ഈ സാധനം. ഇതും ഇത് ഷാജഹാൻ്റെത് അത് സെയിം സെയിം പിസ്ത പച്ചക്ക് ഓർഡർ ചെയ്തിട്ട്, പക്ഷെ സംഗതി വന്നത് മാറി വന്നതാ.
കളറായി പോയി.
പക്ഷെ പിന്നെ അതിന് ചിഹ്നം തരക്ക് ശരിയായ കപ്പിൾസിനെ പോലെ അതിന് വേണ്ടി എല്ലാ കാര്യം ചെയ്തു. അതേപോലെ ഡ്രസ്സൊക്കെ ഓവർകോട്ട് മുകളിലിട്ട് കൊടുത്തിന്.
അതൊക്കെ നാളെ മറ്റന്നാളാകുമ്പോ ചെറുതാവും.
അടിയായി അടിയായി. അതൊന്നും ഇവിടെ
നോക്കിയേ അല്ലേ ചിന്നു, ചിന്നു എന്താ പറഞ്ഞത് എനിക്ക്? ഈ ചെരുപ്പ് ഷാജഹാൻ 49-ന് കാണിച്ചു കൊടുത്താ ബബലുവിന്റെ.
ഈ കുട്ടിന്റെ
ഇത് 49 റുപ്യക്ക് വാങ്ങിയാന്ന് പറഞ്ഞു. അത് 49 റുപ്യക്ക് ഉണ്ടോ?
അതൊക്കെ തരാം.
ചിന്നത്തെ പറഞ്ഞു? ചിന്നോ ചിന്നെന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞാ ഇപ്പൊ ചെറുതാവുന്നേ.
അപ്പൊ ചെറുത കുട്ടി വലുതാവൂലേ? അപ്പൊ ഇപ്പൊ ചെറുതാവൂലേ? ഷൂ ചെറുതാവും.
അപ്പൊ 5 കൊല്ലൊക്കെ ഇടണോ?
ഒരു ഷർട്ടും പേരും വാങ്ങി 5 കൊല്ലം കിട്ടണം, അതാണ് നമ്മളെ കണക്ക്. അല്ല, അപ്പൊ നമ്മൾ ഫോട്ടോസ് എടുത്ത സെയിം സ്പോട്ടൊക്കെ നമ്മൾ ആൾക്കാർ എത്തിയിട്ടുണ്ടോ? കാരണം വെച്ചാൽ ഇനി വേറെ ഓപ്ഷൻ ഇല്ല. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നില്ല.
എവിടുന്ന
അത് അവിടെ ഉണ്ട്, അവിടെ അടിപൊളി സ്ഥലമുണ്ട്. വാ.
എന്നാ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെത്തില്ലേ?
ഇത് അതല്ല, ഇത് വേറെ സ്പോട്ടാ.
വാ കുഞ്ഞ വാ.
അന്ന് ഇവിടെ എടുത്ത് നമ്മള്
ബാബിനോ എന്നോട് പറഞ്ഞിട്ടുണ്ട് വാ.
ഉണ്ടോ അതുപോലെ ചങ്ങാഴ്ചകൾ വന്നിട്ടോ. ഇതാ തുടങ്ങിയൊരു കളി. അതുപോലെ ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞാൽ തുടങ്ങി.
ആ കാണാ കാണാത്തല്ലേ.
ഇവിടെ കാറോടെ കാറോടെ ബബുലോ, കാറാണ് വേണ്ടത്.
ഹലോ അസുബൈനെ വിളിച്ചു നോക്കിയാ.
അല വിളിച്ചു, അല വിളിച്ചു, അല അല വിളിച്ചു നോക്കിയാ, അല വിളിച്ചു നോക്കിയാ.
ഹലോ, ആരാ?
ഇല്ല, ഇരുണ് ഫോട്ടോഷൂട്ട് കൊടുക്കുക കേട്ടോ.
ആ ഉള്ളിൽ തന്നെയല്ലേ വണ്ടി പുറത്തേക്കാ?
ഫോട്ടോഷൂട്ട് കൊടുക്കിട്ട് പെണ്ണുങ്ങളെ ഫുള്ള് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് പുതിയ അവൾക്ക്. നമ്മളെ ഫോട്ടോഗ്രാഫർ അവിടെ രാജി ഫുൾ സെറ്റാ.
എന്ത് പ്രശ്നമോ? അത് സാരം.
ഓക്കെ ബാബു മടുക്കുജി, ആരെടുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ മതിയാവൂല, തൈര.
അല്ല, ഫോട്ടോ കിട്ടിയാ മതി.
ഫോട്ടോഗ്രാഫറൊക്കെ എസ്തെറ്റിക് ഫോട്ടോഗ്രാഫർ. ചിരിച്ചാലുണ്ട് ചിന്ന, ചിരിച്ചൊക്കെ ചെയ്യാ.
ബാബിനു വാ. എന്തായാലും എനിക്ക് പറ്റിയ സ്ഥലം.
ആ മോനെ എന്താ ആൾക്കാർ ഇനി ഉണ്ടോ? സെറ്റ് ആയിട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. ഈ ബാബുല് കൂട്ടിക്കേതാണ്. നിങ്ങൾ കളിച്ചോളി ഫുഡ്.
കൈ പെരുന്നാക്ക് ചിന്നൂരെ ബിരിയാണി നല്ല വീല് ബോബിയിൽ വാങ്ങിയിട്ട്, ഏത് നമ്മളെ ലുലുവിന്റെ ബോബിയിൽ വാങ്ങിയിട്ട് ഒന്ന് 21 ദിറംസ് ചങ്ങായി രണ്ടെണ്ണം വാങ്ങിയാൽ 49 ദിറംസ്.
ആ ലുലുവിന്റെ ബോബിയിലാക്കിട്ടല്ലേ അടിപൊളി അല്ലേ? ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ച്, ഒന്ന് ബീഫ് വാങ്ങി ചെയ്ത് ബീഫ് വരട്ടി ചെയ്ത്. പ്രിൻസ് ഉണ്ടായിനി, പ്രിൻസ് അടിപൊളി, നല്ല അടിപൊളി.
നല്ല ടോപ്പ് സംഭവം, നല്ല അടിപൊളി ബിരിയാണി. നാജിനൊന്ന് വിളിച്ചാണ്, നാജി കൺമശി എടുക്കാൻ പറയാനോ അല്ല ഇറങ്ങിയാണ് നോക്കാം.
ഇറങ്ങിയില്ലെങ്കിലേ ശരിയായ പുതിയ പുതിയ ആപ്ലിട്ടാ. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, ഇപ്പൊ കല്യാണം കഴിഞ്ഞ കപ്പിൾസ് അത്.
ചിന്ന ബാഗൊക്കെ നോക്കി നിങ്ങള്, ഏത് ബാഗ്?
രണ്ടിയോള് തെമു.
ആക്കെ നമ്മളെ ഇതാണ് സഹിയല സിറ്റി സെന്ററാണ്.
ഇനി മതി, ഇങ്ങോട്ട് നിക്ക്.
ഗൈസ്, അപ്പോൾ ഇതാട്ടോ നമ്മളെ ഇന്ന് ഫോട്ടോഷൂട്ട് എടുത്ത സ്ഥലമാണിത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എവിടെന്നെങ്കിലും ആൾക്കാർ ഇവിടെ ഫോട്ടോഷൂട്ട് നടത്താൻ അതുപോലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ മാൻഗ്രൂവ്സ്, കൽബ മാൻഗ്രൂവ്സ് ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് ഹഫിയാത്ത് ലേക്ക് ആൻഡ് ഹാങ്ങിങ് ഗാർഡൻ, ഇത് രണ്ടും അവിടെ റെഡിയാണ് കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം. പിന്നെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ക്ലിയറുകൾ നോക്കി, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്, നല്ല അടിപൊളി. അവിടെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് നല്ല തണുത്ത കാറ്റോട് കൂടി അവിടെ ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ ലാസ്റ്റ് എല്ലാവരും ഒരു അടയാളം പറയുന്നതാണ് കൽബയ്ക്ക് വരുമ്പോൾ ഈ പോള് ഫ്ലാഗിൻ്റെ, UAE national ഫ്ലാഗിൻ്റെ ഒരു പോൾ ഇവിടെ ഉണ്ട്. അപ്പം കൽബേൻ്റെ ലാസ്റ്റ് ഇതിന് നേരെ അപ്പുറത്ത് പിന്നെ ഒമാൻ്റെ ബോർഡറാണ്. ഒരു 100 മീറ്റർ 200 മീറ്റർ പോയി കഴിഞ്ഞാൽ ഒമാൻ്റെ ബോർഡറാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും.